നമുക്കിന്ന് മാങ്ങ അച്ചാറിടാം കേട്ടോ. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അണ്ടി അടക്കം മുറിച്ചെടുക്കണേ. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇത് പിന്നെ ഇനി വേണ്ടത് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കുറച്ച് മുളക് പൊടി വേണം, ഇച്ചിരി അച്ചാർ പൊടി വേണം, കുറച്ച് കായപ്പൊടി വേണം. ചീനിച്ചട്ടി നമ്മൾ തീയിൽ വെച്ചു. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് കുറച്ച് നല്ലത്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ കൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം. കൂടെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു പച്ചമുളക് ഒന്ന് കീറിയിടാവേ. പച്ചമുളക് മൂത്ത് വരുമ്പോഴേക്കും ഒരു കുറച്ച് കരിയാപ്പില കൂടി ഇടാം. ഇളക്കി കൊടുക്കാം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഈ താത്തി ഇടണം കേട്ടോ. അത് നമുക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുത്താൽ മതിയേ. കുറച്ച് കായപ്പൊടിയും കൂടെ നമുക്കിട്ട് ചാറ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ ചാറ് ഉണ്ടാകും. നമ്മുടെ അച്ചാറ് റെഡിയായി കേട്ടോ. ഇത് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് ചാറിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ചാറിന് മാത്രം ചേരാൻ ഒരു ലേശം ഉപ്പിട്ട് നമുക്ക് കൊടുക്കാം. ഇനി പുളിയൊക്കെ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി വിനാഗിരി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തില്ല. കാരണം വെച്ചാൽ എൻ്റെ മാങ്ങയ്ക്കകത്ത് ഉപ്പുണ്ട്, ആവശ്യത്തിന് പുളിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നാളെ വെക്കാനൊന്നുമില്ല. നമ്മൾ 2 ദിവസം കൊണ്ട് നമ്മൾ ഇത് തീർക്കും. കാരണം ചോറിന് തിന്നാൻ അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുകൊണ്ട് 2 ദിവസം കൊണ്ട് തന്നെ ഞാനിത് മൊത്തം തീർക്കും. ഇതിങ്ങനെ ഈ മാവിൻ്റെ മാങ്ങായുടെ ഈ അകത്തെ അണ്ടി ഉണ്ടല്ലോ, ആ അണ്ടി ഈ ദശയും കൂടെ കൂട്ടി ഈ മുളകും എല്ലാം കൂടെ അങ്ങ് പിടിച്ചു കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഒരു കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വയറ് നിറച്ച് ചോറ് തിന്നാൻ മാത്രമുണ്ട്.